Malankara Catholic TVയുടെ വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആദിമ നൂറ്റാണ്ടുകളിൽ ക്രിസ്തു രഹസ്യത്തെ മനസ്സിലാക്കുന്നതിൽ നിന്നും വ്യതിചലിച്ച് അബദ്ധ പഠനങ്ങൾ രൂപപ്പെട്ടിരുന്നു. അതിനെയാണ് പാഷണ്ഡതകൾ എന്ന് വിളിക്കുക. ഇവയെ സഭയുടെ സുനഹദോസിലൂടെ എപ്രകാരമാണ് പ്രതിരോധിച്ചതെന്നും എന്താണ് ശരിയായ വിശ്വാസമെന്ന് എപ്രകാരമാണ് തിരുസഭ പഠിപ്പിച്ചത് എന്നുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. അച്ഛാ, ഇന്ന് ക്രിസ്തുവിനെ കുറിച്ചുള്ള പല അബദ്ധ പ്രചാരണങ്ങളും സോഷ്യൽ മീഡിയ വഴി ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്രകാരമുള്ള അബദ്ധ പഠനങ്ങളും വാദങ്ങളുമൊക്കെ ആദിമ നൂറ്റാണ്ടുകൾ മുതൽ സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തൊക്കെയായിരുന്നു അത്തരം പഠനങ്ങൾ അല്ലെങ്കിൽ പാഷണ്ഡതകൾ? ഇവയെ എപ്രകാരമാണ് സഭ പ്രതിരോധിച്ചതും ശരിയായ വിശ്വാസ സത്യം പഠിപ്പിച്ചതും? ഒന്ന് വിശദമാക്കാം.
മനുഷ്യൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ സ്നേഹം നിറഞ്ഞ വിനീത ഹൃദയനായ ശാന്തശീലനായ ശത്രുക്കളെ പോലും സ്നേഹിക്കുകയും തന്നെ ക്രൂശിച്ചവരോട് പോലും ക്ഷമിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞ ഒരു വ്യക്തിയായ യേശുവിനെക്കുറിച്ച് ഇത്രയേറെ അസ്വസ്ഥതകൾ എന്തേ മറ്റുള്ളവരുടെ മനസ്സുകളിൽ രൂപപ്പെടുന്നു എന്നത് ഒരുപാട് ആശ്ചര്യപ്പെടുത്താറുണ്ട്. എന്നാൽ ആദിമ നൂറ്റാണ്ടുകളിൽ നാം ഇന്ന് പാഷണ്ഡതകൾ എന്ന് പറയുന്ന പല കാര്യങ്ങളും വാസ്തവത്തിൽ യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളായിരുന്നു, അന്വേഷണത്തിൻ്റെ ഭാഗങ്ങളായിരുന്നു. മാറി നിന്ന് അവയെ വിധിക്കുവാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അതെല്ലാം അവരുടെ ദൈവാന്വേഷണത്തിൻ്റെ ഭാഗമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന രണ്ട് പ്രധാന വെല്ലുവിളികൾ എന്താണ്? ഒന്ന്, യഹൂദർ നൂറ്റാണ്ടുകളിലൂടെ വിശ്വസിച്ച ഏകദൈവ വിശ്വാസത്തിൽ മായം ചേർക്കാൻ പാടില്ല, സ്ട്രിക്റ്റ് മോണോതെയിസം നിലനിർത്തുക. രണ്ടാമത്തെ വെല്ലുവിളി, പുനരുത്ഥാനത്തിലൂടെ യേശുക്രിസ്തു വെറും സാധാരണ മനുഷ്യനല്ല, അവൻ ദൈവമാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്. ഇത് അംഗീകരിക്കാതിരിക്കാനും വയ്യ.
അപ്പോൾ ഈ യേശുവിൻ്റെ ദൈവത്വത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഏകദൈവ വിശ്വാസത്തെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്? ഇതായിരുന്നു ആദിമസഭ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി.
വെല്ലുവിളി.
അപ്പോൾ ഈ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി ചില അബദ്ധ പ്രബോധനങ്ങളും വ്യതിചലനങ്ങളുണ്ടായതാണ് പാഷണ്ഡതകൾ എന്ന് നാം പറയുക. അതൊരു കണക്കിന് നന്നായി. കാരണം ഇങ്ങനെയുള്ള ചാലഞ്ചസ് അല്ലെങ്കിൽ അബദ്ധ പ്രബോധനങ്ങളും പാഷണ്ഡതകൾ രൂപപ്പെടുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ആളുകൾ എന്തൊക്കെയാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്.
തിരിച്ചിരിക്കുന്നു.
അപ്പോൾ അവയെ തിരുത്താൻ എളുപ്പമാണ്. എങ്ങനെയൊക്കെയല്ല, എന്തൊക്കെയല്ല, പിന്നെ എങ്ങനെയാണ് എന്നത് സഭയ്ക്ക് വിശദീകരിക്കുവാൻ, അത് കുറെ കൂടെ ക്ലിയർ ആക്കുവാനും ഒരു അവസരമായിട്ട് തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്തു.
ഒക്കെയാണ്
അതുകൊണ്ട് ആ അർത്ഥത്തിൽ വേണം പാഷണ്ഡതകളെ നമുക്ക് മനസ്സിലാക്കുവാൻ. ചുരുക്കം ചില പാഷണ്ഡതകൾ മാത്രം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒന്നാമതായി ഡോസെറ്റിസം. അത് ആദ്യ നൂറ്റാണ്ടിലെ അവസാനത്തോടുകൂടി തന്നെ രൂപപ്പെട്ട ഒരു പാഷണ്ഡതയാണ്. യേശുക്രിസ്തു ഡിവൈനാണ് എന്ന് അംഗീകരിക്കുകയും അതേ സമയത്ത് യേശുക്രിസ്തുവിൻ്റെ മനുഷ്യത്വത്തെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? കാരണം ദൈവിക വ്യക്തിയായ യേശുക്രിസ്തു എങ്ങനെയാണ് അതിദാരുണമായി കുരിശിൽ കൊല ചെയ്യപ്പെടുന്നത്? അതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാതെ വന്നപ്പോൾ അതിനെ മനസ്സിലാക്കാനുള്ള ശ്രമമാണ് ഈ ഡോസെറ്റിസം എന്ന പാഷണ്ഡതയിൽ കലാശിച്ചത്. ഇതിൻ്റെ പുറകിൽ ജ്ഞാനവാദം, ആദ്യ നൂറ്റാണ്ടുകളിൽ ഏറ്റവും പ്രബലമായ ഒരു പാഷണ്ഡതയാണ് ജ്ഞാനവാദം. അതാണ് ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നത്. അതിൻ പ്രകാരം പദാർത്ഥം, മാറ്റർ, അതിൽ തന്നെ തിന്മയാണ്, ആത്മാവാണ് ശ്രേഷ്ഠം.
തിന്മയാണ് ശ്രേഷ്ഠം.
പദാർത്ഥം, ജഡികത, ഇതെല്ലാം പാപപങ്കിലമാണ്. ഈ ഒരു ചിന്തയാണ് അവിടെ കിടക്കുക. അപ്പം ഇതിൻ്റെ സ്വാധീനം ഉള്ളതുകൊണ്ട് യേശുക്രിസ്തുവിന് കുരിശിൽ മരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ചിലരിങ്ങനെ പറഞ്ഞു, ക്വേരൻകാരനായ ശിമയോനെ കുരിശു കൊടുത്ത് യേശു അവിടുന്ന് അപ്രത്യക്ഷനായി സ്വർഗത്തിലേക്ക് പോയി എന്ന് പറഞ്ഞവരുണ്ട്. അല്ലെങ്കിൽ കുരിശിൽ കാണപ്പെട്ടത് യേശുക്രിസ്തു അല്ല, യേശുക്രിസ്തു യഥാർത്ഥത്തിൽ മനുഷ്യനല്ല, മനുഷ്യനായി കാണപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് ഈ പാഷണ്ഡതയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധ പ്രബോധനങ്ങൾ ആദ്യ നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഉണ്ടായിരുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ ഇവയെ സൂചിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ രണ്ടാം ലേഖനത്തിലെ 7-ാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ?
വളരെയധികം വഞ്ചകർ ലോകത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. യേശുക്രിസ്തു മനുഷ്യ ശരീരം ധരിച്ചു വന്നു എന്ന് സമ്മതിക്കാത്തവരാണ് അവർ. ഇങ്ങനെയുള്ളവനാണ് വഞ്ചകനും അന്തിക്രിസ്തുവും.
അപ്പോൾ ഇതിൽ തന്നെ വ്യക്തമാണ്, ഈ ലേഖനങ്ങളൊക്കെ എഴുതപ്പെടുന്ന സമയത്ത് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ കൃത്യമായി വചനം മാംസമായി എന്നാണ് അവിടെ എഴുതിയിരിക്കുക. വചനം മാംസമായി, സാർക്സ്, ലോഗോസ് ബിക്കെയിം സാർക്സ് എന്നാണ് എഴുതിയിരിക്കുക. അതിലൂടെ മനുഷ്യത്വത്തെ അംഗീകരിക്കണം എന്നത് യോഹന്നാൻ പ്രത്യേകമായി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെ സുവിശേഷകർ വളരെ കൃത്യമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അതിനെ ആരും നിഷേധിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ദൈവപുത്രന് മരിക്കാൻ സാധിക്കുന്നത്? കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ ദൈവത്തിന് സ്വഭാവത്താലെ മരിക്കുവാൻ സാധ്യമല്ല. മരിക്കാൻ കഴിയണമെങ്കിൽ മനുഷ്യനായേ പറ്റുകയുള്ളൂ. ഇതാണ് മനുഷ്യ സ്വഭാവത്തിലാണ് ഈ മരണം ഏറ്റുവാങ്ങുക. അപ്പോൾ ഇതാണ് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ കുരിശു മരണത്തെ, യേശുക്രിസ്തുവിൻ്റെ മനുഷ്യത്വത്തെ പൂർണ്ണമായിട്ട് അംഗീകരിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം. ഇതുകൂടാതെ രണ്ടാമതായി അഡോപ്ഷനിസം, അതായത് യേശുക്രിസ്തു ഒരു സാധാരണ മനുഷ്യനായാണ് ജീവിച്ചത്. മാമോദീസായുടെ സമയത്ത് പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ ദത്തെടുത്ത് തൻ്റെ പുത്രനാക്കി ഉയർത്തി. കാരണം അതിനുശേഷം ഏറെ അടയാളങ്ങളും അത്ഭുതങ്ങളും യേശുക്രിസ്തു പ്രവർത്തിക്കുന്നു. പിതാവായ ദൈവം തൻ്റെ ശക്തി അയച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ പുത്രനായി ദത്തെടുക്കുകയും ഉയർത്തുകയും ചെയ്യുന്നു എന്ന ഒരു അബദ്ധ പ്രബോധനമാണ് അഡോപ്ഷനിസം എന്ന പാഷണ്ഡത. സമോസാറ്റയിലെ പൗലോസ് ഈ ഒരു അബദ്ധ പ്രബോധനത്തെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരും യേശുക്രിസ്തു നമ്മളെപ്പോലെ സാധാരണ മനുഷ്യനല്ല, നമ്മളെക്കാൾ ഉയർന്നതാണ്, അവൻ ദൈവികമാണ്, അത് തീർച്ചയാണ്. പക്ഷേ യഹോവയെ പോലെ തന്നെ കാണുവാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം പഴയ നിയമത്തിൽ കാണാൻ പോലും കഴിയാത്ത സർവശക്തനായ ദൈവം, കണ്ടാൽ തന്നെ നമ്മൾ മരിക്കുമെന്ന് പറയുന്ന യഹോവയ്ക്ക് തുല്യനാണ് നമ്മുടെ കൂടെ ജീവിച്ച് സാധാരണ മനുഷ്യനെ പോലെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും അവസാനം കുരിശിൽ മരിക്കുകയും ചെയ്ത ആൾ. അതെങ്ങനെയാണ് യഹോവയ്ക്ക് തുല്യനാകുന്നത്? ഒരിക്കലും അത് അംഗീകരിക്കാൻ അവർക്ക് എളുപ്പമായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ യേശുക്രിസ്തു ദൈവികമായിട്ട് കാണുകയും എന്നാൽ യഹോവയേക്കാൾ അല്പം താഴെയാണ് എന്ന് സൂചിപ്പിക്കുകയും വേണം. ഇതാണ് ഈ ഒരു പാഷണ്ഡത എന്നത് പറയുന്നത്. ഈ ഒരു പാഷണ്ഡത യേശു പിതാവായ ദൈവത്തിന് സബോർഡിനേറ്റ് ആണ്, ഇൻഫീരിയർ ആണ് എന്ന ഈ ഒരു വാദം അതിൻ്റെ ഏറ്റവും പാരമ്യത്തിലെത്തുന്നത് ആര്യനിസം എന്ന ഹെരസിലാണ്. അപ്പോൾ ആരിയൂസിൻ്റെ വാദം ഇപ്രകാരമായിരുന്നു. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായത്തിലെ 18-ാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് മോണോഗേനസ് തെയോസ് എന്നാണ്, ദൈവത്തിൻ്റെ ആദ്യ ജാതൻ എന്നാണ്. അപ്പം അദ്ദേഹം പറയുന്നത് പിതാവ് ജനിച്ചവനല്ല, പിതാവ് സ്വയംഭൂവാണ്, നിത്യനാണ്. എന്നാൽ പുത്രനെ കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അവൻ ജനിച്ചവനാണ്. അവൻ ജനിച്ചവനാണെങ്കിൽ അതിൻ്റെ അർത്ഥം അതിനു മുമ്പ് അവൻ ഉണ്ടായിരുന്നില്ല. ആദ്യ നൂറ്റാണ്ടിൽ തന്നെ യേശുക്രിസ്തു പഴയ നിയമത്തിൽ വചനമാണ്, ജ്ഞാനമാണ് എന്ന ഒരു വിശ്വാസവും ബോധ്യവും വന്നു ചേർന്നിരുന്നു. അതുകൊണ്ട് ആരിയൂസ് പഴയ നിയമത്തിലെ രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങളെ റെഫർ ചെയ്തുകൊണ്ട് പറയും. പ്രഭാഷകൻ 24:9 ജ്ഞാനം തന്നെക്കുറിച്ച് പറയുന്നത് കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് എന്നെ സൃഷ്ടിച്ചു എന്നാണ്. സുഭാഷിതങ്ങൾ 8-ാം അധ്യായത്തിൽ 22ഉം 23 വാക്യങ്ങളിലും അവിടുന്ന് എന്നെ സൃഷ്ടിച്ചു, യുഗങ്ങൾക്ക് മുമ്പ് ഒന്നാമനായി ഞാൻ സൃഷ്ടിക്കപ്പെട്ടു എന്നത് ജ്ഞാനം തന്നെക്കുറിച്ച് തന്നെ പറയുകയാണ്. ഈ ജ്ഞാനം തന്നെയാണ്, ഈ സോഫിയ തന്നെയാണ് പുതിയ നിയമത്തിൽ യേശു വചനം തന്നെയാണ് മാംസം ധരിച്ചത്. അങ്ങനെയെങ്കിൽ ഈ വചനം അല്ലെങ്കിൽ ജ്ഞാനം പഴയ നിയമത്തിൽ കാണുന്നതനുസരിച്ച് അത് സൃഷ്ടിക്കപ്പെട്ടതാണ്.
സൃഷ്ടിക്കപ്പെട്ടത്,
എല്ലാ സൃഷ്ടികളിൽ ഒന്നാമതായിട്ട് സൃഷ്ടിക്കപ്പെട്ടത് ഈ ജ്ഞാനമാണ് അല്ലെങ്കിൽ വചനമാണ്. ഈ ജ്ഞാനത്താലാണ് ദൈവം സകലതും സൃഷ്ടിച്ചത്. അതുകൊണ്ട് വചനം അല്ലെങ്കിൽ ജ്ഞാനം പിതാവായ ദൈവത്തിന് തുല്യനല്ല. ഇല്ലാതിരുന്ന സമയമുണ്ട്, അത് സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് ആരിയൂസ് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഇപ്പൊ പിതാവ് ജനകനാണ്, പുത്രൻ ജനിച്ചവനാണ്.
ജനിച്ചവനാണ്,
ജനിച്ചവനാണെങ്കിൽ അതിൻ്റെ അർത്ഥം പുത്രൻ ഇല്ലാതിരുന്ന സമയമുണ്ടായിരുന്നു.
സമയമുണ്ട്,
അങ്ങനെയെങ്കിൽ ഈ പുത്രൻ സൃഷ്ടിക്കപ്പെട്ടതാണ്.
സൃഷ്ടിക്കപ്പെട്ടതാണ്,
ഈ പുത്രനിലൂടെയാണ്, ഈ വചനത്തിലൂടെയാണ്, ജ്ഞാനത്തിലൂടെയാണ് പിതാവായ ദൈവം സകലതും സൃഷ്ടിച്ചത് എന്ന് ആര്യൂസ് അവിടെ പ്രഖ്യാപിക്കുകയാണ്.
സൃഷ്ടിച്ചത്,
ഇതാണ് ആദ്യത്തെ നൂറ്റാണ്ടുകളിൽ ഏറ്റവും ശക്തമായ ഒരു പാഷണ്ഡത എന്ന് പറയുന്നത്. ഈ പാഷണ്ഡതയെ ശപിച്ചു തള്ളി പറയുവാനും സഭയുടെ സത്യവിശ്വാസത്തെ ഉദ്ഘോഷിക്കുവാൻ വേണ്ടിയാണ് 325 സഭയിലെ ആദ്യത്തെ സാർവത്രിക സുനഹദോസ് നിഖ്യായിൽ വെച്ച് വിളിച്ചു ചേർക്കപ്പെട്ടത്. ഇനി എന്താണ് നിഖ്യ സുനഹദോസിലുണ്ടായത്. അവിടെ ആര്യൂസിൻ്റെ പ്രബോധനം പാഷണ്ഡതയാണ് എന്ന് പ്രഖ്യാപിക്കപ്പെടുന്നു. സഭയുടെ വിശ്വാസം എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് ആറിയൂസ് പറഞ്ഞതുപോലെ യേശു സൃഷ്ടിയല്ല, യേശു പിതാവിനേക്കാൾ താഴ്ന്നവനല്ല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അപ്പോൾ എന്താണ് സഭയുടെ വിശ്വാസം?
താഴത്തവനല്ല,
അങ്ങനെയാണ് സഭയുടെ വിശ്വാസ പ്രമാണം രൂപപ്പെട്ടത്. സർവശക്തിയുള്ള പിതാവ്, നമ്മൾ വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന നിഖ്യ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം, അത് രൂപപ്പെട്ട് വരുന്നത് ഇങ്ങനെയാണ്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട പ്രയോഗങ്ങളുണ്ട് ആര്യൂസ് പാഷണ്ഡതയെ ഖണ്ഡിക്കുന്നതിന് വേണ്ടി. അവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും എന്നൊരു പ്രയോഗം.
സൃഷ്ടി അല്ലാത്തവൻ,
എന്താണതിൻ്റെ അർത്ഥം? ജനിച്ചവനും സൃഷ്ടിയും തമ്മിൽ ഒരു വലിയ വ്യത്യാസമുണ്ട് എന്ന സഭ അവിടെ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
സൃഷ്ടി വ്യത്യാസം
സൃഷ്ടി എന്നത് പറയുന്നത് ഒന്നുമില്ലായ്മയിൽ നിന്നാണ് സൃഷ്ടി.
സൃഷ്ടിക്കപ്പെടും.
മനുഷ്യനൊന്നും സൃഷ്ടിക്കാൻ പറ്റത്തില്ല. നമ്മളൊരു ശില്പം ഉണ്ടാക്കുമ്പോഴും ഒരു പെയിൻറ്റിങ് വരയ്ക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഇതെൻ്റെ കലാസൃഷ്ടിയാണ്, സയൻറ്റിസ്റ്റ് ഒരു കാര്യം ഗവേഷണം നടത്തുമ്പോൾ അവൻ്റെ സൃഷ്ടിയാണ് എന്നൊക്കെ പറയാറുണ്ട്. എങ്കിലും നമുക്ക് ആർക്കും ഒന്നും സൃഷ്ടിക്കാൻ പറ്റത്തില്ല. ഒരു കുടമുണ്ടാക്കണമെങ്കിൽ മണ്ണുണ്ടാകണം, അല്ലേ?
കളിമണ്ണാണ്. യെസ്,
മണ്ണിനെ നിർമ്മിച്ചത് നമ്മളല്ല. അപ്പോൾ ഉള്ള ഒരു പദാർത്ഥത്തിൽ നിന്നാണ് വേറെ എന്തെങ്കിലും നാം രൂപപ്പെടുത്തുന്നത്, ഫോം ചെയ്യുന്നത്.
നിർമ്മിക്കുക
സൃഷ്ടിക്കാൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുന്നത് ദൈവമാണ്.
ദൈവം മാത്രം.
അപ്പോൾ ഈ പുത്രൻ യേശുക്രിസ്തു സൃഷ്ടിക്കപ്പെട്ടവനല്ല, സൃഷ്ടിയല്ല, എന്നാൽ ജനിച്ചവനാണ്.
ജനിച്ചവനാണ്,
ആരിൽ നിന്നാണ് ജനിച്ചത്? പിതാവിൽ നിന്നാണ് ജനിച്ചത്.
പിതാവിൽ നിന്നാണ് ജനിച്ചത്.
പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും.
ദൈവത്തിൽ നിന്നുള്ള സത്യദൈവം.
അപ്പോൾ പ്രകാശത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ സൂര്യനിൽ നിന്ന് കിരണം പുറപ്പെടുന്നു, സൂര്യനിൽ നിന്ന് ചൂടും ലഭിക്കുന്നു.
ചൂട്
പക്ഷെ സൂര്യൻ എന്തെങ്കിലും കിരണങ്ങളില്ലാതെ ഉണ്ടോ?
ഇല്ല,
സൂര്യൻ ഉണ്ടായതിന് ശേഷം കുറെ കഴിഞ്ഞിട്ടാണ് കിരണങ്ങൾ വരിക, കുറെ കഴിഞ്ഞിട്ടാണ് ചൂട് വരിക.
അല്ല, അല്ല,
അപ്പം നമ്മളിതുപോലെ തന്നെ മെഴുകുതിരി കത്തിക്കുമ്പോൾ തന്നെ അവിടെ പ്രകാശമുണ്ട്, ചൂടുണ്ട്, എല്ലാം ഉണ്ട്.
ചൂടുണ്ട്.
ഇതെല്ലാം ഒന്നാണോ? ഒന്നാണ്, എന്നാൽ ഡിസ്റ്റിങ്ക്റ്റ് ആണ്.
ഡിസ്റ്റിങ്ക്റ്റാണ്.
കിരണമല്ല ചൂട്, ചൂടല്ല കിരണം.
ചൂട്
ഇതൊരു ഉദാഹരണം. സൂര്യനിൽ നിന്ന് കിരണം ഉണ്ടാകുന്നത് പോലെ, കിരണം പുറപ്പെടുന്നത് പോലെ ഈ പുത്രൻ പിതാവിൽ നിന്ന് ജനിച്ചവനാണ്.
ജനിച്ചു.
അതുകൂടാതെ അഗസ്റ്റിൻ ഉപയോഗിക്കുന്ന അനാളജിയൊക്കെ ഉണ്ട്. അവർ മൈൻഡിൻ്റെ അനോളജി എടുക്കുന്നു. നമ്മുടെ ബോധത്തിൽ ചിന്തകൾ ജനിക്കുന്നു. നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് പല കാര്യങ്ങളെ കാണുകയും അവയെക്കുറിച്ചുള്ള അറിവ് നേടുകയും ചെയ്യുന്നത്. കാണുമ്പോൾ, ഒരു കാര്യം കാണുമ്പോൾ അതെന്താണ് അതെന്തല്ല എന്ന് മനസ്സിലാവും. നമ്മൾ തൊട്ട് നോക്കുന്നു, മണത്തു നോക്കുന്നു, അല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു, അല്ലെങ്കിൽ സ്വരം കേൾക്കുന്നു. ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ഒരു വസ്തുവിനെക്കുറിച്ച്, ഒരു പദാർത്ഥത്തെക്കുറിച്ച്, ഒരാളെക്കുറിച്ച് നമുക്കൊരു സങ്കല്പം ഉണ്ടാകുന്നു. അത് ഐഡിയയായി നമ്മുടെ ഉള്ളിൽ ജനിക്കുകയാണ്. ഉദാഹരണത്തിന് വേണ്ടി നമ്മൾ ആരും ഒരിക്കലും ഫ്ലവേഴ്സ് കണ്ടിട്ടില്ല, പൂവ് കണ്ടിട്ടില്ല വിചാരിക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ കാതോലിക്കേറ്റ് സെൻറ്റർ വന്നപ്പോൾ ഇവിടെ ഗാർഡനിൽ ഫ്ലവേഴ്സ് കാണുന്നു. നമ്മൾ ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പോൾ ഇതെന്താ സാധനം? പൂവിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നു. ഇത് കൊള്ളാമല്ലോ, കല്ലിന് പോലെ അത്രേ കഠോരമല്ല, വളരെ മൃദുവാണ്, കാണാൻ നല്ല ഭംഗി, നല്ല സൗരഭ്യം, എന്നിട്ട് അതിൻ്റെ ഇതളുകൾ കഴിച്ചു നോക്കും, നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതെന്താ സാധനം? അപ്പം ഇത് നേരത്തെ കണ്ട് ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരാൾ അവിടെ നിന്ന് പറഞ്ഞു, ഇതിനെ നമ്മൾ ഫ്ലവർ അല്ലെങ്കിൽ പൂവ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ പൂവിനെ കുറിച്ചുള്ള ഒരു ഐഡിയ നമ്മുടെ മൈൻഡിൽ ജനിച്ചു, ഐഡിയ ജനിച്ചു. ഇനി ഇതിന് ശേഷം ഒരു 10 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഇനി സ്വിറ്റ്സർലാൻഡ് പോയി അവിടെ ഒരു പൂവ് കണ്ടാൽ നമ്മൾ ചോദിക്കത്തില്ല ഇതെന്താ സാധനം. നമ്മൾ ഓൾറെഡി നമ്മുടെ മൈൻഡിൽ ഈ ഒരു ഐഡിയ ജനിച്ചിട്ടുണ്ട് പൂവ് എന്താണെന്നുള്ളത്. ഇപ്പോൾ കാണുമ്പോൾ നമ്മൾ പറയും ഇത് പൂവാണ്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രവർത്തനം, ഇൻ്റലക്റ്റിലൂടെ, ബുദ്ധിയിലൂടെ. രണ്ടാമത്തെ പ്രവർത്തനം എന്താണ്? ഈ പൂവിനെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നും. അതാണ് ഇച്ഛയുടെ പ്രവർത്തനം. നമുക്ക് ഇഷ്ടം തോന്നും. ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് വീണ്ടും രണ്ട് കാര്യം ചെയ്യാം. ഒന്നെങ്കിൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇതിവിടെ തന്നെ ഇരിക്കട്ടെ, കാണാൻ എന്തൊരു ഭംഗിയാണ്, നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഇതിനെ പരിപാലിക്കണം. രണ്ടാമത്തെ തീരുമാനം എന്താകാം? ഇതങ്ങനെ ആരും കാണണ്ട, ഇതങ്ങ് പറിച്ചെടുത്ത് എൻ്റെ മേശപ്പുറത്തിരിക്കട്ടെ. അങ്ങനെയും വേണമെങ്കിൽ എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റും, അല്ലേ? ഇതാണ് രണ്ടാമത്തെ പ്രവർത്തനം. അപ്പോൾ ഒരു കാര്യം, ഒരു വസ്തു, ഒരു പദാർത്ഥത്തെ കാണുന്നു, കാണുമ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഐഡിയ ഉണ്ടാകുന്നു. ഈ ഐഡിയ നമ്മൾ എന്താണ്? സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കുന്നു. എന്നാൽ ഈ ഒരു അനോളജി ഉപയോഗിച്ച് നോക്കുമ്പോൾ മൈൻഡിൽ ഐഡിയ ജനിക്കുന്നു. ഐഡിയ എന്താണ്? ലോഗോസ്. പിതാവുണ്ട്, പിതാവ് ഒരു മൈൻഡാണെങ്കിൽ അതിലൊരു ഐഡിയ ഉണ്ട്, ലോഗോസ്, അത് ജനിക്കുന്നു. ഈ ഐഡിയയെ പിതാവ് സ്നേഹിക്കുന്നു.
ആ സ്നേഹമാണ് പരിശുദ്ധാത്മാവ്, ആ ലോഗോസാണ് പുത്രൻ. അപ്പൊ പിതാവിൽ നിന്ന് ജനിച്ചവൻ. ഇനി പിതാവ് എന്ന് മുതലുണ്ട് അന്ന് മുതൽ ഈ ഐഡിയ, ഈ ലോഗോസ് ഉണ്ട്. കാരണം എന്താണ്? പിതാവിൻ്റെ ബോധം, മൈൻഡ് താബുല റാസ അല്ല, അതൊരു എംപ്റ്റി സ്ലേറ്റ് അല്ല. എന്ന് മുതലുണ്ട് അതിൽ ഐഡിയ ഉണ്ടാകണം, അല്ലെങ്കിൽ അതൊരു കുറവാണ്. അപ്പോൾ ഇതാണ് ജനിച്ചവനും സൃഷ്ടിയും തമ്മിലുള്ള ഒരു വ്യത്യാസം, ബോൺ ബട്ട് not made. രണ്ടാമതായി ആരിയൂസിൻ്റെ പാഷണ്ഡതയെ തടുക്കുവാനും സത്യവിശ്വാസത്തെ പ്രഖ്യാപിക്കുവാനും ഉപയോഗിച്ച ഒരു വളരെ പ്രധാനപ്പെട്ട വാക്കാണ് ഓമോ ഊസിയോസ്. ഊസിയ എന്ന വാക്കെന്ന് പറഞ്ഞാൽ സാരാംശം. നമ്മൾ നേരത്തെ കണ്ട വാട്ട്നെസ്, സാരാംശം. അപ്പോൾ പുത്രന് അതേ സാരാംശമാണ്. ഇതാണ് ഓമോ ഊസിയോസിൻ്റെ അർത്ഥം. പിതാവിൻ്റെ അതേ സാരാംശം. അതായത് പിതാവും പുത്രനും സാരാംശത്തിൽ ഒന്നാണ്. പിതാവിൻ്റെ അതേ സാരാംശമാണ് പുത്രനും പങ്കിടുന്നത്. കാരണം പിതാവിന് വേറെ സാരാംശം, പുത്രന് വേറെ സാരാംശമാണെങ്കിൽ രണ്ട് ദൈവങ്ങളായി. അതങ്ങനെയല്ല, ദൈവം ഒരു ദൈവമാണ്, അതാണ് ഒരു സാരാംശം. പക്ഷെ ഒരു ദൈവത്തിൽ മൂന്ന് ആളുകളാണ്. പിതാവും പുത്രനും ഒരേ സാരാംശമാണ് ഷെയർ ചെയ്യുക. അതാണ് ഓമോ ഊസിയോസ് എന്ന വാക്ക്. ഇതിലൂടെയാണ് ആര്യൻ പാഷണ്ഡതയെ പ്രതിരോധിക്കുകയും സഭയുടെ സത്യവിശ്വാസത്തെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. പക്ഷേ എന്താ ഉണ്ടായത്? ഈ നിഖ്യാ സുനഹദോസിന് ശേഷം കുറേ പേര് ആര്യൂസിനെ സമർത്ഥിച്ചു. പിന്നെ സത്യവിശ്വാസത്തെ സമർത്ഥിച്ച അത്തനാസിയോസ് പോലെയുള്ള ആളുകളുണ്ടായിരുന്നു. അപ്പം ഇവ തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസവും വഴക്കും അതിനുശേഷം നിലനിൽക്കുകയാണ്. ചിലർ പറയുന്നു ഓമോ ഊസിയോസ് അങ്ങനെ ഒരു വാക്ക് ബൈബിളിലില്ല, ബൈബിളില്ലാത്ത വാക്ക്, ഫിലോസോഫിക്കലായിട്ടുള്ള വാക്ക് എന്തുകൊണ്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, ബൈബിളില്ലാത്ത വാക്ക് എന്തുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്നാണ്. അപ്പോൾ ചിലർ പ്രപ്പോസ് ചെയ്തു സാരാംശത്തിൽ ഏകൻ എന്ന് പറയുന്നതിനേക്കാൾ സിമിലർ എസൻസ് അല്ലെങ്കിൽ സിമിലർ സബ്സ്റ്റൻസ്, പുത്രന് പിതാവിനെ പോലെയുള്ള ഒരു സാരാംശമാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കാം എന്ന് പ്രസ്താവിച്ച ആളുകളുണ്ടായിരുന്നു. അങ്ങനെ 325 മുതൽ തന്നെ ഈ ഒരു അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുകയാണ്. അങ്ങനെയാണ് 381 ഒന്നാമത്തെ കോൺസ്റ്റാന്റിനോപ്പിൾ സുനഹദോസിൽ വെച്ച് നിഖ്യ വിശ്വാസ പ്രമാണം സത്യമുള്ള വിശ്വാസത്തിൻ്റെ പ്രബോധനമാണെന്ന് സഭ വീണ്ടും അംഗീകരിക്കുകയാണ്, അതിനെ ഏറ്റുപറയുകയാണ്. അതിലുള്ള ഒരു കാര്യവും മാറ്റേണ്ടതായില്ല.
പിന്നെ അവിടെ ചെയ്യുന്നത് പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് കൂടുതലായിട്ട് അവിടെ വിപുലീകരിച്ച് നമുക്ക് നൽകുന്നത്. നിഖ്യ വിശ്വാസ പ്രമാണം അവസാനിക്കുന്നത് പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എന്താ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളത്? 380 ആയപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്വത്തെ ഇവിടെ സംശയിച്ചു തുടങ്ങുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്വത്തെ ഉദ്ഘോഷിക്കുവാൻ വേണ്ടി സകലത്തെ ജീവിപ്പിക്കുകയും പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കൂട്ടിച്ചേർക്കപ്പെടുന്നു. അങ്ങനെയാണ് നിഖ്യ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതാണ് നമ്മുടെ ആരാധനാക്രമത്തിൽ നാം ചൊല്ലുകയും ചെയ്യുക. ഇനി 4-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടെ യേശുവിൻ്റെ ദൈവത്വം പൊതുവെ അംഗീകരിക്കപ്പെടുകയാണ്. ത്രിയേക ദൈവ വിശ്വാസം വിശ്വാസ സത്യമായി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇനി രത്നചുരുക്കമായി മൂന്ന് കാര്യങ്ങൾ എന്താണ് നമുക്ക് ഇതുവരെ ലഭിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു ദൈവത്തിൽ മൂന്ന് ആളുകളാണ് ഉള്ളത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇത് ഏത് പാഷണ്ഡതയ്ക്കെതിരെയാണ്? മോഡലിസം അല്ലെങ്കിൽ സബേലിയനിസം.
മോഡലിസം
ദൈവം ഒരു വ്യക്തി മാത്രമാണ്, ഒരു വ്യക്തി മൂന്ന് രൂപഭാവങ്ങൾ സ്വീകരിക്കുകയാണ് എന്ന ഒരു പാഷണ്ഡതയ്ക്കെതിരെ.
ഒരു വ്യക്തി മാത്രമാണ് പാഷണ്ഡതയ്ക്കെതിരാണ്.
രണ്ടാമതായി, മൂന്ന് ആളുകളിൽ ഓരോ ആളും പൂർണ്ണമായും ദൈവമാണ്. ഈ ഒരു പ്രഖ്യാപനം ആര്യനിസവും അഡോപ്ഷനിസവും എന്ന പാഷണ്ഡതകൾക്കെതിരെയുള്ള സഭയുടെ പഠിപ്പിക്കലാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ദൈവം ഏക ദൈവമാണ്, സാരാംശത്തിൽ ഒന്നാണ്. ഇത് ഏത് പാഷണ്ഡതയ്ക്കെതിരാണ്? ഇത് ട്രൈഥേയിസം, അതായത് മൂന്ന് ദൈവങ്ങൾ എന്ന അബദ്ധ പ്രബോധനത്തിന് എതിരാണ്.
മൂന്ന് ദൈവങ്ങൾ,
മൂന്ന് ദൈവങ്ങളല്ല, ഒരു ദൈവമേ ഉള്ളൂ.
ദൈവമുള്ളൂ, ആളുകളെ
ഒരു ദൈവം മൂന്ന് ആളുകളുടെ കൂട്ടായ്മയാണ്. ഓരോ ആളും പൂർണ്ണമായും ദൈവമാണ്.
ദൈവമാണ്,
ദൈവം സാരാംശത്തിൽ ഒന്നാണ്.
ഒന്നാണ്. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളിൽ വന്നുപോയ വ്യതിചലനങ്ങളാണ് നമ്മൾ ഇന്ന് കേട്ട പാഷണ്ഡതകളിലേക്ക് നയിച്ചത്. ഒരുപക്ഷെ ഈ പാഷണ്ഡതകളാണ് സത്യവിശ്വാസം എന്താണെന്ന് പഠിപ്പിക്കുവാൻ സഭയ്ക്ക് പ്രേരണയായി തീർന്നത്. നിക്യ കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസുകളിലൂടെ സഭ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം ഉദ്ഘോഷിക്കുകയും അത് വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിലൂടെ തന്നെ ദൈവം ത്രിയേക ദൈവമാണ് എന്നതും പൂർണ്ണമായും അംഗീകരിക്കപ്പെട്ടു. യേശുവിൻ്റെ ദൈവത്വം പൊതുവെ അംഗീകരിക്കപ്പെട്ടു.
എന്നാൽ യേശുവിൻ്റെ മനുഷ്യത്വം മനസ്സിലാക്കുന്നതിൽ വന്നുപോയ വീഴ്ചകളെക്കുറിച്ചും അങ്ങനെയുണ്ടായ പാഷണ്ഡതകളെക്കുറിച്ചും അവയെ സഭ എപ്രകാരമാണ് തിരുത്തിയതെന്നും നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എല്ലാവർക്കും നന്ദി.